അങ്ങനെ ബാംഗ്ലൂർ മൈസൂർ ട്രിപ്പിന്റെ സൈറ്റ് സീയിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഫോറസ്റ്റ് എത്തുന്നതിന് മുന്നേ നമ്മളെ പിള്ളേർക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പമ്പിൽ നിർത്തി. 2 ദിവസത്തെ സൈറ്റ് സീയിങ് കഴിഞ്ഞിട്ടും നമ്മുടെ പിള്ളേർക്ക് ഒരു ക്ഷീണവും ഇല്ല. അങ്ങനെ ടോയ്ലറ്റ് യൂസ് ചെയ്തതിനു ശേഷം നമ്മളെല്ലാവരും കൂടെ നേരെ വണ്ടി എടുത്ത് നേരെ കാട് കയറാൻ പോകും. പതിവ് പോലെ ശരത്തണ്ണൻ വണ്ടി എടുത്തതുകൊണ്ട് കുമ്പിടി സ്വാമിയുടെ സെന്ററിൽ ഇരിപ്പുണ്ട്. ഇഡ്ഡലി ഇട്ടതിന്റെ സന്തോഷത്തിലാണ് കുമ്പിടി സ്വാമി ചിരിക്കുന്നതെന്നാണ് ശരത്തണ്ണൻ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ പരസ്പരം കളിയാക്കിയും നുണക്കഥകൾ പറഞ്ഞു പറഞ്ഞു പോകുന്നതുകൊണ്ട് സമയം പോകുന്നത് അറിയാറില്ല. അങ്ങനെ RTO check post എത്താറായപ്പോൾ നമ്മുടെ കേരളത്തിലെ വണ്ടികളെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണ നമ്മുടെ വണ്ടി കണ്ടാലും ഇവിടുത്തെ സാറന്മാർ കൈ കാണിക്കുന്നതാണ്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇന്ന് നമ്മളെ കൈ കാണിക്കാൻ സാറന്മാർ വന്നില്ല. അങ്ങനെ കാട്ടാനയും മാനിനെയും പുലിയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ശരത്തണ്ണൻ നമ്മളെയും കൊണ്ട് കാട് കയറി. രണ്ട് സൈഡിലും കുറ്റിയിട്ടായതുകൊണ്ട് തന്നെ ഒരു സാധനത്തിനെ നമ്മൾ കണ്ടില്ല. അങ്ങനെ 2 മണിക്കൂർ കാടിന്റെ അകത്ത് കിടന്ന് കറങ്ങി നമ്മൾ നേരെ വയനാട്ടിലെത്തി. അങ്ങനെ ബത്തേരി എത്തിയപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തി. ബത്തേരിയിലുള്ള വിൽട്ടൺ ഹോട്ടലിലാണ് നമ്മുടെ പിള്ളേർക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. ഹോട്ടലിനകത്ത് കയറിയിരുന്ന് ഫുഡ് ഓർഡർ ചെയ്തതിനു ശേഷം ഫുഡിന്റെ വീഡിയോ കാണുകയാണ് നമ്മുടെ റൂണി സാർ. ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ ഇങ്ങനെ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. അങ്ങനെ വട്ടം കൂടിയിരുന്ന് ഫുഡും കഴിച്ച് നമ്മൾ നേരെ വയനാട് ചുരം ഇറങ്ങാൻ പോവുക. ചുരം ഇറങ്ങി തുടങ്ങിയപ്പോഴേ നമുക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചായിരുന്നു. പതിവിലും വിപരീതമായിട്ട് ഒരുപാട് വണ്ടികൾ ഈ വഴി പോകുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു ആറ്റം ബ്ലോക്ക് മണക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു ദൂരം മുമ്പോട്ട് പോയതും അത് സംഭവിച്ചു. മണിക്കൂറുകളാണ് നമ്മൾ ഈ ബ്ലോക്കിൽ വെറുതെ കിടന്നത്. ഈ വഴി പോകുന്ന കാറുകാരന്മാർക്കും ബൈക്കുകാരന്മാർക്കും ക്ഷമയില്ലാത്തതാണ് ഈ ബ്ലോക്കിന്റെ കാരണം. കാരണം ഹെയർപിൻ വളവുകളിൽ വലിയ വണ്ടി വളച്ചുകൊണ്ടിരിക്കും, അതിനിടയിൽ കൂടെ കാറുകാരന്മാരെ കുത്തിക്കയറ്റും. അപ്പോൾ ഇതുപോലെ ചുരത്തിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ചുരവും താണ്ടി രാത്രി മൊത്തം ഓടി നമ്മൾ രാവിലെ ആയപ്പോൾ കോട്ടയം എത്തി. അപ്പോഴാണ് വെറും ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റൂണി സാർ കടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മൾ കണ്ടത്. പലതരത്തിലുള്ള ഭാവ വ്യത്യാസങ്ങളാണ് റൂണി സാറിന്റെ മുഖത്ത് ഈ സമയത്ത് കടന്നുപോയത്. അങ്ങനെ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്ത് നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ പോവുകയാണ്. രാത്രി മൊത്തം ഉറങ്ങാതിരുന്ന് വണ്ടി ഓടിച്ച് ശരത്തിന് റെസ്റ്റിംഗ് മോഡിൽ കയറിയപ്പം റൂണി സാറാണ് ഇപ്പൊ വണ്ടി എടുത്തത്. അങ്ങനെ പാട്ടും പാടി നമ്മൾ നേരെ സ്കൂളിലെത്തി. സ്കൂളിലേക്കുള്ള വഴി കയറിയതും പിള്ളേർ വന്ന് ഓരോരോ കാര്യങ്ങളായിട്ട് പറയാൻ തുടങ്ങി. പിള്ളേർക്ക് സ്കൂളിൽ കയറുമ്പോൾ നെയിം ബോർഡും വോക്കലും ഇടണം, അത് മസ്റ്റ്. അങ്ങനെ പിള്ളേരുടെ ആഗ്രഹം നമ്മൾ ഓരോന്നോരോന്നായിട്ട് സാധിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ പിള്ളേരെ സേഫ് ആയിട്ട് തന്നെ സ്കൂളിൽ കൊണ്ടിറക്കി. ഇനി ഓടി പോയിട്ട് വേണം അടുത്ത ട്രിപ്പ് എടുക്കാൻ.